ഡെങ്കിപ്പനി പടരുന്ന കുറ്റിയാടിയിൽ ജനകീയ ദുരന്ത നിവാരണ സേന ഫോഗിംഗ് നടത്തി. താലൂക്ക് ആശുപത്രി മുതൽ മാർക്കറ്റ് റോഡ് വരെയുള്ള ഇടങ്ങളിലാണ് കൊതുക് നിവാരണത്തിനായി ഫോഗിംഗ് നടത്തിയത്.
ഡെങ്കിപ്പനി റിപ്പോർട്ട് ചെയ്ത കുറ്റ്യാടിയിൽ ജനകീയ ദുരന്ത നിവാരണ സേനയുടെ നേതൃത്വത്തിൽ ഫോഗിംഗ് നടത്തി. കുറ്റ്യാടി താലൂക്ക് ആശുപത്രി, ഗ്രാമപഞ്ചായത്ത് ഓഫീസ് പരിസരങ്ങൾ, പുതിയ ബസ് സ്റ്റാൻഡ് പരിസരം, police station, register office, PWD office പരിസരങ്ങൾ, റിവർ റോഡ്, തൊട്ടിൽപ്പാലം പൈക്കളങ്ങാടി തുടങ്ങിയ സ്ഥലങ്ങളിലാണ് ജനകീയ ദുരന്ത നിവാരണ സേന ചെയർമാൻ ബഷീർ നരയങ്കോടന്റെ നേതൃത്വത്തിൽ ഫോഗിംഗ് നടത്തിയത്.
കൊതു ഇപ്പം തന്നെ ഇവിടെ നിറയെ കൊതുണ്ട്. ഞങ്ങൾ ഇവിടെ തന്നെ നന്നായിട്ട് ഇപ്പോൾ കൊതു കുറ്റിയാടി പരിസര പ്രദേശത്ത് ഇപ്പോൾ വല്ലാതെ, ഇവിടെ മാത്രമല്ല, പൊതുവെ എല്ലായിടെയും ഉണ്ടാവും. എന്നാൽ ഇവിടെ ഇപ്പം ഈ ഡെങ്കി കൊതുവും വല്ലാതെ ഉണ്ട് എന്നാണ് അറിയാൻ കഴിയുന്നത്. അതിന്റെ പേരിലാണ് ഇത് ഫോഗ് ചെയ്യാൻ തീരുമാനിച്ചത്.
തന്നെ നമ്മൾ ഈ പ്രദേശത്തെല്ലാം ഡെങ്കിപ്പനിയാണ്. ഇപ്പോൾ ഞങ്ങൾ ജനകീയ ദുരന്ത നിവാരണ സേന എന്ന് പറഞ്ഞൊരു ഗ്രൂപ്പുണ്ട്. ഗ്രൂപ്പിൽ പല ആൾക്കാരും പല രീതിയിൽ നമ്മളായിട്ട് ബന്ധപ്പെടുന്നുണ്ട്. ഇങ്ങനെ എന്തെങ്കിലും ഒരു ഫോഗിങ്, കൊതുവിനെ തുരത്താൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു മാർഗം സ്വീകരിക്കണമെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ഞങ്ങൾ അതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് കുറ്റ്യാടി പഞ്ചായത്ത് പ്രസിഡന്റ്, അതുപോലെ തന്നെ ഹെൽത്തിനെല്ലാം ബന്ധപ്പെട്ട് അവരെ സമ്മതത്തോട് കൂടിയിട്ട് ഞങ്ങൾ ഇപ്പോൾ ഫോഗിങ് കുറ്റ്യാടി പ്രദേശത്ത് മൊത്തം ഫോഗിങ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതുകൊണ്ടെങ്കിലും കുറച്ച് ശമനം ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. എന്നാലും കുറേ ആൾക്കാർക്ക് ഒരു സഹായം ആവുമെന്ന് തോന്നുന്നുണ്ട്.
Convener Ubaid Kakkadavil, Yunus AV, Gafoor N, Basheer KM, Abdurahman, Faisal TKV, Shanavas എന്നിവർ പങ്കെടുത്തു. ഡെങ്കിപ്പനി പരത്തുന്ന ഈഡിസ് കൊതുകുകളെ നശിപ്പിക്കാനാണ് പ്രത്യേക ലായനിയും ഇന്ധനങ്ങളും ഉപയോഗിച്ച് ഫോഗിംഗ് നടത്തുന്നത്. News bureau, Kuttiadi.